Thejas ന്യൂസിലേക്ക് സ്വാഗതം. വടക്കൻ ഗസയിലെ ജനങ്ങളെ ഭക്ഷണവും വെള്ളവും നൽകാതെ കൊല്ലണമെന്ന ജനറൽസ് പ്ലാൻ പരാജയപ്പെട്ടെന്ന് പ്ലാനിന്റെ ഉപജ്ഞാതാവായ മേജർ ഗിയോര ഐലാൻഡ്. ഇസ്രായേലിന്റെ അധിനിവേശ ലക്ഷ്യങ്ങളിൽ ഭൂരിപക്ഷവും പരാജയപ്പെട്ടെന്നും ഹമാസ് അവരുടെ ലക്ഷ്യങ്ങളെല്ലാം നേടിയെന്നും ഗിയോര ഐലാൻഡ് പറഞ്ഞു. ജൂത തടവുകാരുടെ കൈമാറ്റം താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന പ്രഖ്യാപനം ഹമാസിനുള്ള മേൽക്കൈ വ്യക്തമാക്കുന്നു. തടവുകാർ തിരികെ വരാത്തിടത്തോളം കാലം ഹമാസ് ഇസ്രായേലിനെ മുട്ടിൽ ഇഴയ്ക്കും. അധിനിവേശ സമയത്ത് ഇസ്രായേലിനുണ്ടായിരുന്ന നാല് ലക്ഷ്യങ്ങളിൽ മൂന്നെണ്ണം പരാജയപ്പെട്ടെന്നും ഗിയോര ഐലാൻഡ് പറഞ്ഞു. ഹമാസിന്റെ സൈനിക ശേഷി നശിപ്പിക്കുക, ഹമാസിനെ ഗസയുടെ ഭരണത്തിൽ നിന്ന് പുറത്താക്കുക, ഗസയിലെ തടവുകാരെ തിരികെ കൊണ്ടുവരിക എന്നിവയെല്ലാം പരാജയപ്പെട്ടു. മറുവശത്ത് ഹമാസ് അതിന്റെ എല്ലാ ലക്ഷ്യങ്ങളും നേടി. ഒരു വിഭാഗം സമ്പൂർണ്ണ വിജയം കൈവരിക്കുമ്പോൾ പരാജയപ്പെട്ട പക്ഷം ഉപാധികളൊന്നുമില്ലാതെ കീഴടങ്ങും. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനും ജർമ്മനിയും അങ്ങനെയാണ് കീഴടങ്ങിയത്. എന്നാൽ വിജയം ഭാഗികമാകുമ്പോൾ പരാജയപ്പെട്ട പക്ഷം ഭൂമി ഉപേക്ഷിക്കുകയും നിരായുധീകരിക്കാൻ സമ്മതിക്കുകയും സ്ഥാനമൊഴിയുകയും നഷ്ടപരിഹാരം നൽകുകയും ചെയ്യും. മേജർ ഗിയോര ഐലാൻഡ് വിശദീകരിച്ചു. യുദ്ധത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ യുദ്ധത്തെക്കുറിച്ച് ഇസ്രായേലിന് അറിയില്ലെന്നും മേജർ ഗിയോര ഐലാൻഡ് കുറ്റപ്പെടുത്തി. നെതന്യാഹു ഹമാസിനെ വില കുറച്ചു കണ്ടു, അത് വിജയ സാധ്യതകളെല്ലാം ഇല്ലാതാക്കിയെന്നും അദ്ദേഹം വിമർശിച്ചു. ഇസ്രായേൽ സൈന്യത്തിന്റെ ജനറൽ റിസർവിൽ നിന്ന് വിരമിച്ച മേജർ ഗിയോര ഐലൻഡ് ദേശീയ സുരക്ഷാ സമിതിയുടെ തലവനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ അറബ് യുദ്ധത്തിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ലെബനൻ അധിനിവേശത്തിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ ഉഗാണ്ട സൈനിക ഓപ്പറേഷനിലും പങ്കെടുത്തിട്ടുണ്ട്. ഗസയിൽ യുദ്ധക്കുറ്റങ്ങൾക്ക് സമാനമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പലതവണ ഇയാൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗസയെ ചുറ്റിവളഞ്ഞ് ഉപരോധിക്കൽ അന്താരാഷ്ട്ര നിയമപ്രകാരം കുറ്റകരമല്ലെന്നാണ് ജനറൽസ് പ്ലാൻ പറയുന്നത്. പ്രദേശത്തെ സാധാരണക്കാർക്ക് പുറത്തു പോവാൻ അവസരം നൽകിയ ശേഷം മാത്രമേ ഉപരോധം നടത്താവൂ എന്നാണത്രേ നിയമം പറയുന്നത്. രണ്ടാം മഹാലോക യുദ്ധകാലത്ത് ബ്രിട്ടൻ ഇത് നടപ്പാക്കിയിട്ടുണ്ടെന്നും ന്യായം പറയുന്നുണ്ട്. International desk, Thejas news.